ഫീച്ചർ വേഷപ്പകർച്ചയുടെ പകർന്നാട്ടങ്ങൾ. മിസ്ബാഹി. അക്ഷരമുത്തുകളെ കൂട്ടിയും കിഴിച്ചും ജീവിതമെന്ന സമസ്യയിലേക്ക് ഉയിർപ്പിച്ച യുവപ്രതിഭയെ കൂടുതലായറിയാൻ വേണ്ടി മഷി പുരട്ടുകയാണ് ഈ ലക്കത്തിൽ AksharaKauthukam. ചിലർക്കു സുപരിചിതനാണദ്ദേഹം. എന്നാലേറിയ പേർക്കും പരിചിതനാവണം എന്നില്ല. ഒറ്റമുറി വാടക ഗൃഹത്തിൽ നിന്നും വ്യത്യസ്തമായ ഒരു ജീവിതശൈലി തന്നെ മെനഞ്ഞെടുക്കാൻ ഗൃഹപാഠം ചെയ്ത വ്യക്തിത്വം. ഏവരോടും പെട്ടെന്നു ചേർന്നു നിൽക്കുന്ന പ്രകൃതക്കാരൻ. അതിനാൽ തന്നെ പലരും പ്രചോദിതരായിട്ടുണ്ടു. പഠന മികവിൽ നിന്നും വരുന്ന സുഗന്ധം പരത്തുന്ന ചിത്രശലഭമായും ചിലർക്ക് പ്രകാശം പരത്തുന്ന മിന്നാമിനുങ്ങായും മാറുന്നു. താൻ പഠിച്ചു ഉൾക്കൊണ്ടവ ശിഷ്യഗണങ്ങൾക്ക് അരുണശോഭയോടെ പകരുന്ന, ചിലപ്പോൾ വെളുത്ത പക്ഷത്തിലെ കുളിരണിഞ്ഞ രാവുകൾ പോലെ സാന്ത്വനഭാവമുറ്റി നിൽക്കുന്ന അധ്യാപകനായി ചേർന്നു നിൽക്കുന്നു. അധ്യാപനം എന്നതു ഏറെ നാളായി കൊണ്ടുനടക്കുന്ന പാഷനാണ്. അധ്യാപകനെന്ന നിലയിൽ അദ്ദേഹം സുപരിചിതനുമാണു. ഇനിയാണു വേഷപ്പകർച്ചകളെക്കുറിച്ച് AksharaKauthukam പറയാൻ പോകുന്നത്. തൃശൂർ ജില്ലയിൽ കുന്നംകുളത്തുനിന്ന് സുമാർ പത്ത് കിലോമീറ്റർ പടിഞ്ഞാറുള്ള ഞമനേങ്ങാട് ഗ്രാമം. പഠനകാലവും കുറഞ്ഞ പ്രവർത്തനഘട്ടവും അവിടെയായിരുന്നു. തുടക്കത്തിൽ പറഞ്ഞ ഒറ്റമുറി വാടക വീട്ടിൽ നിൽക്കുമ്പോഴായിരുന്നു കൊമ്പത്തയിൽ അധികാരിപ്പടി കേന്ദ്രമാക്കി എഡ്യുസ്മാർട്ട് എന്ന നാമധേയത്തിൽ സ്ഥാപനം തുടങ്ങുന്നത്. നാട്ടിലെയും പുറത്തെയും പ്രഗത്ഭരായ രാഷ്ട്രീയ, സാംസ്കാരിക, സാഹിത്യ, മാധ്യമ മണ്ഡലങ്ങളിലെ വ്യക്തിത്വങ്ങളുമായും ഊഷ്മളമായ സ്നേഹബന്ധം നിലനിർത്തുന്നതായും കാണാം. രാഷ്ട്രീയ പാർട്ടികൾക്കും സംഘടനാ ചേരിതിരിവിനുമപ്പുറം ഏവരെയും ചേർത്ത് നിർത്തുക എന്നതാണു അദ്ദേഹത്തിന്റെ മനോധർമ്മം. മുകൾ വരികളിൽ നിന്നും വ്യത്യസ്തമായി ഇദ്ദേഹത്തിൽ ഒരു സംരംഭകനെയും കാണാം. പലരും നികുതി വെട്ടിച്ചും ലൈസൻസു പോലും എടുക്കാതെയും സംരംഭകരാവുന്ന ഇക്കാലത്തു സംരംഭകത്വ വികസന മേഖലയെ കൈയാളുന്നതിൽ ടിയാൻ എല്ലാം നിയമം അനുശാസിക്കുന്ന തരത്തിലാണ് മാതൃകയാകുന്നത്. എന്നിരുന്നാലും ചിലപ്പോൾ ചിലതു മനസ്സിൽ മായാതെ തങ്ങിനിൽക്കും. അത്തരം സന്ദർഭങ്ങൾ ജീവിതത്തിൽ നന്നേ കുറവായിരിക്കുമെന്നും നമുക്ക് കാണാം. അത്തരമൊരു സാഹചര്യത്തിൽ ഏറെ പ്രിയപ്പെട്ടവരാകുമവർ. പ്ലസ് ടു പഠനകാലത്തെ രണ്ടു വ്യത്യസ്ത വിഷയക്കാർ തമ്മിലുള്ള പരിചയം പിന്നീട് അവരെ ഉറ്റ ചങ്ങാതിമാരാക്കിയതും കാലനിശ്ചയം. Smart foods. അദ്ദേഹത്തിന്റെ സംരംഭകനാവുക എന്ന ചിരകാല ലക്ഷ്യം നേടിയെടുത്തതാകട്ടെ സ്മാർട്ട് ഫുഡ്സ് എന്ന നാമധേയത്തിൽ ഭക്ഷ്യവസ്തുക്കളുടെ വിപണന ശൃംഖല പ്രാദേശികമായും അല്ലാതെയും ഉണ്ടാക്കിയെടുത്തു. പലതരം വിഭവങ്ങളുടെ കലവറ തന്നെയായിരുന്നു അവിടം. എല്ലാം നിയമാനുസൃതം മാത്രം. ഭക്ഷ്യസുരക്ഷാ സാക്ഷ്യപത്രത്തോടു കൂടിയാണ് പ്രവർത്തിച്ചിരുന്നത്. വിവാഹാനന്തരവും കോവിഡാനന്തരവും ചില മാറ്റങ്ങൾ അനിവാര്യമാവുകയും അതിനു വിധേയനാവേണ്ടി വരികയും ചെയ്തു. എറണാകുളത്തേക്കുള്ള പറിച്ചുനടൽ.
അക്ഷരങ്ങളെ കൂട്ടിയും കിഴിച്ചും ഗുണിച്ചും ഹരിച്ചും ടിയാൻ നല്ലൊരു അക്കൗണ്ടന്റാണു എന്നതും മുകളിലെ മഷി കലരലുകളിൽ നിന്നും വായിക്കാം. അങ്ങനെ ലുലു ഗ്രൂപ്പിലും മിനാർ ഗ്രൂപ്പിലും ജോലി ചെയ്തും പരിചയമാർജിച്ചു. ഇൻഫോ പാർക്കും യു എസ് കമ്പനിയും പ്രവാസവും ലുലു ഗ്രൂപ്പിലെ ജീവിതവും നൽകിയതിനെ പ്രചോദനമാക്കി വീണ്ടും ഒരിടവേളയ്ക്ക് ശേഷം യു എസ് കമ്പനിയുടെ ജോലി ഏറ്റെടുത്തു. ജോലിയും അധ്യാപനവും സംരംഭകത്വവും കൂടെ നിർത്താൻ സമയം കാണുന്നു. മറ്റുള്ളവർക്ക് അസൂയ തോന്നാമെങ്കിലും ചിലരതിനെ പ്രചോദനമാക്കിയാണു നീങ്ങുന്നത്. ഒരു അധ്യാപകൻ എങ്ങനെയാവണം, ഒരു സംരംഭകൻ ആവേണ്ടതെങ്ങനെ, എല്ലാം ഉണ്ട് ഈ ചെറുപ്പത്തിൽ. പഠിക്കാനുണ്ട് ഏറെ കാര്യങ്ങൾ, മനസ്സിലാക്കാനാണ് പ്രയാസം. നൂഹ ഫ്രാഗ്രൻസ് ആണു ഇപ്പോഴത്തെ സംരംഭം. വരികളിൽ വാക്കുകൾ കൊണ്ട് പ്രശംസ നൽകാൻ കഴിയില്ല. ജീവിതത്തിന്റെ തിക്കി തിരക്കുകൾക്കും ഇടയിൽ ഒരു ഗായകൻ കൂടി ഒളിഞ്ഞിക്കിടപ്പുണ്ട് ഈ യുവപ്രതിഭയിൽ. അങ്ങനെ പല വേഷപ്പകർച്ചകളും കാണാം വദനം നിറയെ. പ്രചോദനം ഉൾക്കൊണ്ട് മുന്നേറ്റം തുടരാനാവുന്ന പകർന്നാട്ടങ്ങൾ. എല്ലാ നന്മകളും ഭാവുകങ്ങളും ആശംസകളും നേരുന്നു. ഈ ലക്കം മാസിക ഒരു യുവപ്രതിഭയെ പരിചയപ്പെടുത്തുന്നു എന്ന് പറഞ്ഞുവല്ലോ. എം എസ് ഷെബീർ എന്ന പ്രതിഭയെക്കുറിച്ചാണ് പറഞ്ഞുവന്നത്. നന്മയുടെ സുഗന്ധം പരത്തി, എളിമയുടെ പര്യായം നിരത്തി പ്രചോദിതർക്ക് അസൂയ നൽകി അർക്കനുണരും മുൻപേ പേറ്റി പ്രസന്നവദനസ്ഫടികവുമായാറാടി നിൽപ്പു ഭുവന ചെരുവിങ്കലവൻ. യുവത്വത്തിൻ പ്രഭാതം വിടർന്നുല്ലസിപ്പൂ. AksharaKauthukam മാസിക, പേജ് പതിനാല്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ്.